ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകൾ കാണാം. ഇത് പൂലാസൻ കണ്ടോ, കുറേ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇത് റംബൂട്ടാൻ പോലെ ഏകദേശം തോന്നും. അതിനേക്കാളും മധുരമുള്ള പഴം ആവത്ത നല്ല മധുരമുണ്ട്, നല്ല ഫ്ലഷായിട്ടുണ്ട്. ഇതാ റംബൂട്ടാൻ കണ്ടോ. പുലാസാൻ റംബൂട്ടാനേക്കാളും വലിയതാന്നേ ഉള്ളൂ.
മുകളിലേക്ക് അങ്ങോട്ട് ഇത് ഇത് ഇങ്ങോട്ട് അവിടെ ഉണ്ട്.
റംബൂട്ടാൻ കായ്ച്ചു വരുന്നേ ഉള്ളൂ. പുലാസാൻ പറിക്കാറായിട്ടുണ്ട്. ഇത് മുള്ളാത്ത കണ്ടോ. ആയുർവേദത്തിൽ ക്യാൻസർ രോഗത്തിനുള്ള മരുന്നായിട്ട് ഉപയോഗിക്കുന്നെന്ന് പറയുന്നത് കേൾക്കാം. ഇലകൾ വെള്ളം അനത്തി കുളി കുടിക്കാം. ഒരില പറിച്ചിട്ട് വെള്ളം അനത്തി കുടിക്കാം. ഞങ്ങളിവിടെ മുള്ളാത്തയുടെ ഇല പറിച്ച് വെള്ളം അനത്തി തിളപ്പിച്ച് കുടിക്കും. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇത് മഞ്ഞ കളറ് വരുമ്പോഴാണ് പറിക്കാറാവുന്നത്. മുള്ളുകൾ നിറഞ്ഞ മുള്ളാത്ത കണ്ടോ, നല്ല പോഷകഗുണങ്ങളുള്ളതാണ് മുള്ളാത്ത. ഇത് സീതപ്പഴം. ടി ബി പേഷ്യൻറ്റിനൊക്കെ ക്ഷയരോഗത്തിന് ഉള്ള രോഗികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്നതായിരുന്നു പണ്ട് കാലത്ത് സീതപ്പഴം. കണ്ടോ, മൂന്നാലെണ്ണം ഉണ്ട്. ആത്തച്ചക്കാട പോലത്തെ ആത്തപ്പഴത്തിൻ്റെ പോലെ ചെറിയ കുരു കുരുവുണ്ട് ഇതിനുള്ളിൽ. ഇത് വേറൊരു റംബൂട്ടാൻ. എല്ലാം കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇത് Mallberry, ബ്രസീലിയൻ Mallberry അല്ലേ പാകിസ്ഥാൻ Mallberry എന്നൊക്കെ പറയും. നല്ല നീളമുള്ള Mallberry പഴമാണ്. ഇത് പഴുക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടറ്റ് പോവും. നോക്കിയിരുന്ന് പറിക്കണം. നല്ല മധുരമാണിത്. മറ്റു മൾബറിയെ വെച്ച് നോക്കുമ്പോൾ ഇതിന് നല്ല മധുരമാണ്.
ഇത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. പഴു പഴുക്കാറാകുമ്പോഴത്തേനും നല്ല വലിപ്പം വെക്കും. Brazilian Mallberry. ഇതിൻ്റെ ഇലകളൊക്കെ കറി വെച്ച് തോരൻ വെച്ച് കഴിക്കാം. തളിർ ഇല തളിർ ഇലകൾ എല്ലാം തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണ്. നല്ല ടേസ്റ്റാണ്. നല്ല മുട്ട പൊരിച്ച പോലെ ഇരിക്കും. കണ്ടോ, അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രൂണിങ് ചെയ്യണം. ഇത് Red lady പപ്പായ, അകം നല്ല ചുമന്നിരിക്കും. ഞാൻ നോക്കിയിട്ട് Red lady പപ്പായക്ക് മധുരം കുറവാണ്, പക്ഷേ ടേസ്റ്റുണ്ട്. ഇത് സപ്പോട്ട. സപ്പോട്ട കായ്കളുണ്ടായി വരുന്നു. ഇത് തമിഴ്നാട്ടിൽ പറയുന്ന ചിക്കു. ഇതിൻ്റെ ജ്യൂസ് അടിക്കാൻ ചിക്കു ജ്യൂസ്. ഇത് പീനട്ട് ബട്ടർ. ഇത് വേറെ സൈസ് സപ്പോട്ട. രണ്ട് സപ്പോട്ടയുണ്ട് ഇവിടെ. ഇതാദ്യം കായ്ക്കുന്നതാണ്. നല്ല മുഴുപ്പുണ്ട് മാൻ. നല്ല മധുരമാണ് ആ പഴുത്ത് കഴിയുമ്പോൾ ഇതിന്. മൂത്ത് പഴുക്ക പറിക്കാറായി കണ്ടോ. ഇത് വിരൽ കൊണ്ട് തൂത്ത് നോക്കുമ്പോൾ പൊടി മാറി പച്ച കളർ വന്നില്ലെങ്കിൽ നല്ല ബ്രൗൺ കളറാണെങ്കിൽ പറിക്കാം. മുള്ളാത്ത കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. പറിക്കാറായി, മഞ്ഞ കളറായി. ഇതിൻ്റെ ഇലയും കായും എല്ലാം ഔഷധമാണ്. മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട് കണ്ടോ. ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതാകുമ്പോൾ ഒരു മുഴുത്ത മുള്ളാത്ത കണ്ടോ.
Mallberry pruning ചെയ്താൽ നിറയെ കായ്ക്കും. ഞങ്ങളിവിടെ കണ്ടോ പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കുന്നത്. എവിടെയും പ്രൂണിങ് ചെയ്തു. നല്ലപോലെ പ്രൂണിങ് ചെയ്താൽ മതി. ഹാർഡ് പ്രൂണിങ്, ഹാർഡായിട്ട് പ്രൂണിങ് ചെയ്താൽ പെട്ടെന്ന് കായുണ്ടാവും. ആ തളിര് വരുന്നതിൻ്റെ കൂടെ തന്നെ കായും വരും. കേട്ടോ, തളിര് വരുന്നതിൻ്റെ കൂടെ തന്നെ കായും വന്നിട്ടുണ്ട്. കേട്ടോ, ഇവിടെ എല്ലാം കട്ട് ചെയ്തിടത്തെല്ലാം തളിര് വന്നു, കായും വന്നു. പെട്ടെന്ന് ഇത് പഴുക്കും. നോക്കി നിൽക്കണം. നോക്കി ഇരിക്കുക. എന്നും വന്ന് നോക്കിയാലേ കാണുള്ളൂ, അല്ലെങ്കിൽ പൊഴിഞ്ഞു പോകും. അടുപ്പ് പെട്ടെന്ന് പോവും. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. തിരി തിരിയായിട്ട് കിടക്കുകയാണ്.